എൻട്രൻസ് പരീക്ഷയിൽ പുതുചരിത്രം രചിച്ച് പ്രേമചന്ദ്രൻ മാസ്റ്ററുടെ പോരാട്ടം.
Icy Moon Ice Cream, a Janata Charitable Society product.
കഴിഞ്ഞ പതിനാറ് വർഷമായി കേരള എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ മെഡിക്കൽ പരീക്ഷയായ കീമിൽ കേരള സിലബസിൽ പഠിച്ചു പരീക്ഷയെഴുതുന്ന വിദ്യാർത്ഥികൾ എത്ര തന്നെ പഠിച്ചു പരീക്ഷയെഴുതിയാലും സി ബി എസ് ഇ വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് പിറകിലേക്ക് പോകാനിടയാക്കിയിരുന്ന സമീകരണം എന്ന അശാസ്ത്രീയ പ്രക്രിയ നിർത്തലാക്കിയതിൽ ഏറെ സന്തോഷത്തിലാണ് കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും പഠിപ്പിക്കുന്ന അധ്യാപകരും. ഇപ്രാവശ്യത്തെ കീം റിസൾട്ടിൽ നിരവധി സ്ഥാനങ്ങളാണ് കേരള സിലബസിൽ പഠിച്ചു പരീക്ഷയെഴുതിയ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമീകരണമെന്ന അശാസ്ത്രീയ പ്രക്രിയക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കീം റിസൾട്ട് വന്നതു മുതൽ നിരന്തരം പോരാടിയ പയ്യന്നൂരിലെ പി പ്രേമചന്ദ്രൻ മാസ്റ്ററും ഏറെ സന്തോഷത്തിലാണ്. കഴിഞ്ഞ ഒരു വർഷമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിനായി നിരവധി മാധ്യമങ്ങളിലൂടെ ലേഖനങ്ങളിലൂടെയും സമരങ്ങളിലൂടെയും പ്രേമചന്ദ്രൻ മാസ്റ്റർ നടത്തിയ നിരവധി പോരാട്ടത്തിൻ്റെ വിധി കൂടിയാണ് കഴിഞ്ഞ ദിവസം വന്ന ഈ സന്തോഷ വാർത്ത.
കഴിഞ്ഞ പത്ത് പതിനാല് വർഷക്കാലമായി കേരളത്തിലെ എൻട്രൻസ് പരീക്ഷയിൽ നടത്തി വരുന്ന സമീകരണം എന്ന പ്രക്രിയ ഇക്കുറി റദ്ദാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ കുട്ടികൾ എൻട്രൻസ് പരീക്ഷയിൽ ഉജ്ജ്വലമായ നേട്ടം കൈവരിച്ച ഒരു വർഷമാണ് ഇക്കുറി. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് പ്രാമുഖ്യം ലഭിക്കത്തക്ക നിലയിലാണ് ഈ സമീകരണം കേരളത്തിൽ നടത്തി വന്നിരുന്നത്. അതാണ് ഐക്യ മലയാള പ്രസ്ഥാനത്തിൻ്റെയും മലയാള ഐക്യവേദിയുടെയും അടക്കമുള്ള നിരന്തരമായ ഇടപെടലുകളാൽ ഇക്കു ഇപ്പോൾ നിർത്തിവെച്ചിട്ടുള്ളത്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. കേരളത്തിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ശാഖയായിട്ടുള്ള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൻ്റെ ആദ്യ ഒരു ഘട്ടം ഇന്നലെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. ആ റാങ്ക് ലിസ്റ്റിൽ ഒരു സമീപകാല ചരിത്രത്തിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് അതിൻ്റെ ഒന്നാം റാങ്ക് കേരള സിലബസിൽ പഠിച്ചൊരു കുട്ടിക്ക് ലഭിച്ചിരിക്കുകയാണ്. ഒന്നാം റാങ്ക് മാത്രമല്ല, അതുപോലെ മൂന്നാം റാങ്ക്, അഞ്ചാം റാങ്ക്, ഏഴാം റാങ്ക്, പത്താം റാങ്ക് എന്നിങ്ങനെ ആദ്യത്തെ പത്ത് റാങ്കുകളിൽ അഞ്ച് റാങ്കുകൾ കേരള സിലബസിൽ പഠിച്ച കുട്ടികൾക്ക് ലഭിച്ചിരിക്കുകയാണ്.
അതുപോലെ ആദ്യത്തെ നൂറ് റാങ്കുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികളും കേരള സിലബസിൽ പഠിച്ചവരാണ്. സാധാരണയായിട്ട് ഇതിനെന്താണ് അത്ഭുതം എന്ന് ഒരു ഇപ്പോൾ കേൾക്കുന്ന ഒരാൾക്ക് തോന്നിയേക്കാം. എന്നാൽ നമ്മൾ കഴിഞ്ഞ ഒരു പത്ത് പതിനാല് വർഷത്തെ കേരളത്തിലെ ഈ കീം എന്ന് പറയുന്ന ഈ എൻട്രൻസ് പരീക്ഷയുടെ റിസൾട്ട് പരിശോധിച്ച് നോക്കിയാൽ അവിടെ എല്ലാം ഇതിൻ്റെ ആദ്യത്തെ നൂറ് റാങ്കുകളിൽ അപൂർവത്തിൽ അപൂർവമായിട്ട് മാത്രമേ കേരള സിലബസിലെ കുട്ടികൾ വരാറുള്ളൂ. ഇത് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർ വിചാരിക്കും ഇത് സി ബി എസ് ഇ കുട്ടികൾ എൻട്രൻസ് സ്ഥാപനങ്ങളോടൊക്കെ അനുബന്ധമായിട്ട് നടത്തുന്ന നിരവധി സി ബി എസ് ഇ സ്കൂളുകളുണ്ട്, എൻട്രൻസ് കോച്ചിങ് സ്ഥാപനങ്ങളുടെ പോകുന്ന പോകാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന, അവിടെ തന്നെ ഉള്ളിൽ തന്നെ ട്യൂഷൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന നിരവധി unaided C B S E സ്കൂളുകളുണ്ട്. അപ്പോൾ അതെല്ലാം ആ പരിശീലനത്തിലൂടെ കടന്നുപോയവരും സി ബി എസ് ഇ സ്കൂളുകളിൽ മാത്രം പഠിച്ച ആളുകൾക്കുമായിരിക്കും സ്വാഭാവികമായി ലഭിക്കുന്നത് ഇത് ഈ സീറ്റുകൾ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ പറയുന്ന റിസൾട്ടിനും അത് തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആദ്യത്തെ നൂറ് റാങ്കുകളിൽ ഒമ്പത് വിദ്യാർത്ഥികളാണ് കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നത്. കേരളത്തിലെ ആദ്യത്തെ റാങ്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്ലസ് ടു കഴിഞ്ഞ് ഈ എൻട്രൻസ് പരീക്ഷ എഴുതിയതിലെ ആദ്യത്തെ റാങ്ക് വരുന്നത് എൺപത്തി നാലാമത്തെ റാങ്കിലാണ് വരുന്നത്. ആലോചിച്ച് നോക്കൂ, ഇതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവസ്ഥ. അത് കഴിഞ്ഞ ഉടനെയാണ് ഞാൻ ഈ വിഷയത്തിൽ എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്നുള്ള ഒരു ആലോചന നടത്തുകയും അതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് അത് കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ എൻട്രൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കേരളത്തിലെ എൻട്രൻസ് ഡയറക്ടറേറ്റിൻ്റെ ഒരു കോൺഫിഡൻഷ്യൽ സെക്ഷനിൽ നടക്കുന്ന ഒരു സമീകരണം, ഒരു സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. ഈ പ്രക്രിയയെക്കുറിച്ച് കേരളത്തിലെ ആളുകൾക്കൊന്നും അത്ര യാതൊരു തരത്തിലുള്ള ബോധ്യവും ഇല്ലാത്തതാണ്. അതായത് അവരുടെ പ്രോസ്പെക്ടസിൻ്റെ എത്രയോ പേജുകളിൽ ഇങ്ങനെ ഒരു സമീകരണം ഉണ്ട് എന്ന് പറയുന്നുണ്ടാവാം. എന്നാൽ അതുകൊണ്ട് എന്താണ് ഫലം, എന്താണ് സംഭവിക്കുക എന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. കാരണം നമ്മുടെ എൻട്രൻസ് എന്ന് പറയുന്നത്, എൻട്രൻസിൻ്റെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് എൻട്രൻസ് പരീക്ഷയ്ക്ക് ലഭിക്കുന്ന മാർക്ക് അമ്പത് ശതമാനം പരിഗണിക്കും. അമ്പത് ശതമാനം ക്ലാസ് റൂമിൽ ഒരു കുട്ടി പഠിച്ചു നേടുന്ന ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയങ്ങളുടെ മാർക്കാണ് പരിഗണിക്കുക. അമ്പത് അമ്പത്. അപ്പോൾ ഇതിൽ ഈ കേരള സിലബസിൽ പഠിച്ച കുട്ടികളുടെ ഈ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിലെ മാർക്കും അതുപോലെ സി ബി എസ് ഇ സ്ട്രീമിലോ അല്ലെങ്കിൽ I C S E സ്ട്രീമിലോ പഠിച്ചിട്ടുള്ള കുട്ടികളുടെ ഈ ഫിസിക്സ്, കെമിസ്ട്രി, ഗണിതം ഈ വിഷയങ്ങളിലെ മാർക്കും ഒരുമിച്ച് ഇതിനകത്തേക്ക് ചേർക്കുമ്പോൾ ഒരു സമീകരണം, ഒരു സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറയുന്നൊരു പ്രക്രിയ നടക്കുന്നുണ്ട്. ഈ പ്രക്രിയയുടെ ഫലമായിട്ട് നടക്കുന്ന അതിക്രൂരമായിട്ടൊരു വഞ്ചന നമ്മൾ ഇതിൻ്റെ അന്വേഷണത്തിലാണ് മനസ്സിലാക്കിയത്. അതായത് സി ബി എസ് ഇയുടെ ദേശീയ ശരാശരി കണക്കിലാക്കും ഓരോ വിഷയത്തിൻ്റെയും. നമുക്കറിയാം, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും കേരളത്തെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്.
അവിടെയൊക്കെ ഈ പറയുന്ന എൻട്രൻസിൽ പോകുന്ന കുട്ടികൾക്കൊന്നും തന്നെ ഇത്രക്കൊന്നും മാർക്കില്ല, അല്ലെങ്കിൽ ഈ സി ബി എസ് ഇ പോകുന്ന ആളുകൾക്കൊന്നും ഈ പറയുന്ന ഫിസിക്സിലൊക്കെ വലിയ മാർക്കില്ല. ഒരു ശരാശരി ഒരു അമ്പത് മാർക്കായിരിക്കും അവരുടെ മാർക്ക്. എന്നാൽ കേരളത്തിലെ ഈ കോച്ചിങ്ങിനൊക്കെ പോകുന്ന ആളുകൾക്കെല്ലാം നൂറിൽ നൂറ് മാർക്കാണ്. അപ്പോൾ ഈ അമ്പതിൽ നിന്ന് നൂറിലേക്കുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വലിയ മൂല്യമുള്ളൊരു വ്യത്യാസമായി കണക്കാക്കുകയും പലതുകൊണ്ടും ഭൗതിക സാഹചര്യങ്ങളാലും അതുപോലെ തന്നെ ഇവിടുത്തെ സാംസ്കാരിക സാമൂഹ്യ സാഹചര്യങ്ങളാലും ഉയർന്ന വിദ്യാഭ്യാസ നിലവാരത്താലും നമ്മുടെ വിദ്യാഭ്യാസത്തോടുള്ള സമീപനത്താലും എല്ലാം തന്നെ കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് ശരാശരി മാർക്ക് വളരെ കൂടിയിരിക്കും. അവിടുന്ന് ഒരു കുട്ടിക്ക് കിട്ടുന്ന വ്യത്യാസം എന്ന് പറയുന്നത് താരതമ്യേന കുറവായിരിക്കും. ഈ വ്യത്യാസത്തെ പരിഗണിച്ചുകൊണ്ട് സ്റ്റാൻഡേർഡൈസേഷൻ നടപ്പിലാക്കുകയും സി ബി എസ് ഇ കുട്ടികൾക്ക് കിട്ടിയ മാർക്കിൽ നിന്ന് തന്നെ വീണ്ടും കൂട്ടിക്കൊടുക്കും. അവർക്ക് നല്ല മാർക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്, അത് കൂടുതൽ തന്നെ ദേശീയ ശരാശരി അടിസ്ഥാനത്തിൽ അവർക്ക് വലിയ മാർക്ക് കിട്ടി എന്ന അർത്ഥത്തിൽ കൂട്ടി കൊടുക്കുകയും കേരളത്തിലെ കുഞ്ഞുങ്ങളുടെ മാർക്ക് കുറക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് കേരളത്തിലെ കുഞ്ഞുങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഒന്നും ഇല്ലാതിരുന്നത്. പ്രധാനപ്പെട്ട ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, അതിൻ്റെ നേരവകാശികൾ യഥാർത്ഥത്തിൽ ആരാണ്? കേരളത്തിലെ പൊതുവിദ്യാലയത്തിൽ പഠിച്ച കുട്ടികളാണ്. എന്നാൽ അവർക്കല്ല അത് കിട്ടുന്നത്. ഇത്രയും കാലം പൊതുവിദ്യാഭ്യാസത്തെ തിരിഞ്ഞു നോക്കാതെ അതിനെ പരിഹസിച്ച് നടന്നിരുന്ന ആളുകൾക്കാണ് കേരളത്തിലെ ഗവൺമെൻറ് ഏറ്റവും ഉന്നതമായിട്ടുള്ള, ഇപ്പോൾ സി ഇ ടി തിരുവനന്തപുരത്തെ ഗവൺമെൻറ് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്, കൊല്ലത്തെ T K M engineering college, തൃശ്ശൂരിലെ എഞ്ചിനീയറിംഗ് കോളേജ്, ഇതൊക്കെ പ്രധാനപ്പെട്ട കണ്ണായ പിന്നെ കോളേജുകളാണ്. അവിടുത്തെ കോഴ്സുകൾക്ക് വലിയ വിലയാണ്. അവിടത്തേക്ക് വരുന്നത് ആരാണ്? ഇത്രയും കാലം പൊതുവായ എല്ലാത്തിനെയും പരിഹസിച്ച് നടന്ന ഒരു വിഭാഗത്തിൻ്റെ ആളുകളാണ്. ആ നിലയിലാണ് ഇതിൻ്റെ സൂത്രവാക്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും നിരന്തരമായി എഴുതുകയും ചെയ്തു ആദ്യഘട്ടത്തിൽ. അങ്ങനെ വലിയ സാമൂഹ്യ ബോധവൽക്കരണം ഉണ്ടാക്കി. പിന്നീട് ഞങ്ങൾ ഐക്യ മലയാള പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു ചെറിയ സംഘമാണ് ഞങ്ങളുടേത്. ആ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് സമരങ്ങൾ നടത്തി. തിരുവനന്തപുരത്ത് നടത്തി, എറണാകുളത്ത് നടത്തി, കോഴിക്കോട് നടത്തി. ഡി ഡി ഓഫീസിന് മുമ്പിലും കലക്ടറേറ്റും എൻട്രൻസ് കമ്മീഷണറേറ്റിന് മുമ്പിലും സമരം നടത്തി. നിരന്തരമായിട്ട് ഈ പറയുന്ന മന്ത്രി ഓഫീസുകളിൽ കയറിയിറങ്ങി. ഇത് ഒരിക്കലും അനുവദിക്കാൻ വേണ്ടി പോകുന്നതല്ല. അതിൻ്റെ നിവേദനങ്ങളും വിവരാവകാശവും എല്ലാം ഞങ്ങൾ ശേഖരിക്കുകയുണ്ടായി. ആ നിലയിൽ വലിയ തരത്തിലുള്ള ഒരു പ്രക്ഷോഭം കഴിഞ്ഞ ഒരു വർഷമായിട്ട് മലയാള ഐക്യവേദിയുടെയും ഐക്യ മലയാള പ്രസ്ഥാനത്തിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ആ ഇത് ഇതെല്ലാം ആദ്യം അന്വേഷിക്കുകയും ഈ വിഷയങ്ങളെക്കുറിച്ച് സമഗ്രമായി പഠിക്കുകയും ചെയ്ത ഒരാളെന്ന നിലയിൽ ഞാൻ നിരന്തരമായി ഇതിനെക്കുറിച്ച് എഴുതിക്കൊണ്ടേയിരുന്നു. പത്തോ പതിനാറോ ലേഖനങ്ങൾ കഴിഞ്ഞ ഒരു വർഷം ഇതിന് ഓരോ ഘട്ടത്തിലും ഇതിനെക്കുറിച്ച് എഴുതിക്കൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ കേരള മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടു. അതിനകത്ത് വലിയ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ പൊതുവിദ്യാലയത്തിന് അനുകൂലമായിട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. കാരണം ആ നിലയിൽ എല്ലാ ആളുകളെയും ഇത് ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കേരള മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടുകയും അദ്ദേഹം ഇതിനെക്കുറിച്ച് പ്രത്യേകമായി പഠിക്കണമെന്ന് പറഞ്ഞ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും അത് പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും മീറ്റിംഗ് വിളിച്ച് ഇത് ഒരു വലിയ കമ്മിറ്റി ഉണ്ടാക്കി, രണ്ടോ മൂന്നോ കമ്മിറ്റികൾ ഉണ്ടാക്കി, ഇത് ശരിയാണോ, ഇത് തെറ്റാണോ, ഇത് തന്നെയാണോ സ്വീകരിക്കേണ്ടത്, മറ്റു മാർഗങ്ങളുണ്ടോ എന്നൊക്കെ പഠിക്കുന്നതിന് വേണ്ടി ആ കമ്മിറ്റി സമഗ്രമായിട്ട് പഠിക്കുകയും അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭാ യോഗം പരിഗണിച്ച് ആ സമീകരണം ഇക്കുറി അവസാനിപ്പിച്ചു. കുറഞ്ഞ കഴിഞ്ഞ പത്ത് പതിനാല് വർഷമായിട്ട് നടന്നു വരുന്ന സമീകരണം അവസാനിപ്പിക്കുകയും ഏത് സ്ട്രീമിലും പഠിച്ച കുട്ടികളുടെ മാർക്ക് അതുപോലെ ചേർക്കാം എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത പിന്നെ ഇതിൻ്റെ ചിലതിൽ തൊണ്ണൂറിലായിരിക്കും മാർക്ക്, ചിലക്ക് നൂറിലായിരിക്കും, ചില നൂറ്റമ്പതിലായിരിക്കും. അതെല്ലാം നൂറിലേക്ക് മാത്രം ഒന്ന് സ്കെയിൽ ചെയ്തതിന് ശേഷം ഒരു മാർക്കും കുട്ടികൾക്ക് ആർക്കും കുറക്കുകയോ കൂട്ടുകയോ ഒന്നും ചെയ്യാതെ എടുക്കാം എന്ന ഒരു ശരിയായ തീരുമാനം ഗവൺമെൻറ് ഏറ്റവും ഒടുവിൽ മിനിഞ്ഞാന്ന് കൈക്കൊണ്ടു. അതിനടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരം കീമിൻ്റെ ആദ്യത്തെ റിസൾട്ട് പ്രഖ്യാപിച്ചു. ആ റിസൾട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്ഭുതകരമായ രീതിയിൽ പൊതുവിദ്യാഭ്യാസത്തിലെ കുട്ടികൾക്ക് വളരെ മുന്നേറാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഇത്രയും കൊല്ലം ഇതെല്ലാം തന്നെ ഒരു വലിയ വഞ്ചനയുടെ ഭാഗമായിട്ട് ഇത് ഈ സമീകരണം എന്നൊക്കെ പറയുന്ന ഉന്നത ഉദ്യോഗസ്ഥർ അതിനകത്ത് ഉണ്ടാകാം, വലിയ മറ്റ് പല ശക്തികളും ഉണ്ടാകാം, ഈ എൻട്രൻസ് ലോബി ഉണ്ടാവാം, അതുപോലെ തന്നെ സി ബി എസ് സിയുടെ ആളുകൾ ഉണ്ടാവാം. ഇതെല്ലാം കൂട്ടുചേർന്നുകൊണ്ട് ഈ കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ഉന്നതമായിട്ടുള്ള ഈ സീറ്റുകൾ, ഏറ്റവും കണ്ണായ ബ്രാഞ്ചുകൾ എഞ്ചിനീയറിംഗ് കോളേജിലെ, അതെല്ലാമാണ് ഇത്രയും കാലം തട്ടിയെടുത്തിരുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ വലിയ ഫീസ് കൊടുത്ത് സ്വാശ്രയ സ്ഥാപനങ്ങളിലേക്ക് പോകേണ്ടി വരുന്നു. പത്ത് പന്ത്രണ്ട് വർഷം പൊതുവിദ്യാലയത്തിൽ പഠിച്ച കുട്ടികൾ. ഇതിനെ അവസാനിപ്പിക്കാൻ, അതിനെ മുൻകൈയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന് പറയുന്ന ജീവിതത്തിൽ ഏറ്റവും ആഹ്ലാദം നൽകുന്ന ഒരു അനുഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് പിന്തുണയ്ക്കാനുണ്ടായിരുന്നത് ഐക്യ മലയാള പ്രസ്ഥാനവും മലയാള ഐക്യവേദിയും പോലെയുള്ള ചില സംഘങ്ങളാണ്. തീർച്ചയായിട്ടും ഈ സമരം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന് വലിയ ഊർജം നൽകുന്നതായിരിക്കും. കേരളത്തിലെ കുഞ്ഞുങ്ങൾ ഈ പറയുന്ന സ്കോറുകൾ ഇനി ഇനിയും അവർ നേടുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായി വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വന്ന പ്രേമചന്ദ്രൻ മാസ്റ്റർ വിവിധ സ്കൂളുകളിലെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിരമിക്കുകയും തുടർന്ന് പൊതുവിദ്യാഭ്യാസ പാഠപുസ്തക സമിതി അംഗം, അധ്യാപക പരിശീലകൻ, വിദ്യാഭ്യാസ മേഖലയിലെ നിരവധി ലേഖനങ്ങളുടെയും ചലച്ചിത്ര നിരൂപണ ഗ്രന്ഥങ്ങളുടെയും കർത്താവ് എന്ന നിലയിലെല്ലാം നിരവധി ബഹുമതികൾ കരസ്ഥമാക്കി ശ്രദ്ധേയനായിരുന്നു. ചലച്ചിത്ര നിരൂപണ ഗ്രന്ഥത്തിനുള്ള കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡും പ്രേമചന്ദ്രൻ മാസ്റ്ററെ തേടിയെത്തിയിരുന്നു. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.